ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പാലിയേക്കരയിൽ കാറിൽ കടത്തുകയായിരുന്ന എം.ഡി.എം.എയുമായി മൂന്ന് പേർ പിടിയിൽ. കല്ലൂർ സ്വദേശികളായ മാവിൻചുവട് മണപ്പെട്ടി നിഖിൽ, കല്ലിങ്ങപ്പുറം അമൽ, ആലേങ്ങാട് തേങ്ങാമച്ചി മണികണ്ഠൻ എന്നിവരെയാണ് ചാലക്കുടി DYSP squad, Thrissur rural DANSAF team, Puthukkad police എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന്റെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്ന് നിരോധിത ലഹരി വസ്തുവായ എം.ഡി.എം.എയും 2,25,900 രൂപയും കണ്ടെത്തി. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിച്ച രൂപയാണ് യുവാക്കളുടെ കൈവശം ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട് എസ്എച്ച്ഒ സജീഷ് കുമാർ, എസ്ഐമാരായ പ്രദീപ് കുമാർ, എം.ജെ. ലിജോ, തൃശൂർ റൂറൽ ഡാൻസാഫ് എസ്ഐമാരായ വി.ജി. സ്റ്റീഫൻ, സി.ആർ. പ്രദീപ്, പി.പി. ജയകൃഷ്ണൻ, സതീശൻ മണപ്പാട്ടിൽ, റോയ് പൗലോസ്, പി.എം. മൂസ, ASI Siljo, special branch ASI K.K. Viswanathan, senior സിപിഒമാരായ ഷിജോ Thomas, A U. Reji, Sooraj V Dev, Liju Iyani, Binu manual, M V. Sony തുടങ്ങിയവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.